ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 784-ാം ദിവസം. നമ്മൾ നിനുവേ നോമ്പിന്റെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇന്നത്തെ പ്രഭാതത്തിന്റെ വിശുദ്ധ evangelion വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 36 മുതൽ 46 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. മനുഷ്യപുത്രന്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചാണ് ഈ വേദഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ചില ലക്ഷണങ്ങൾ നോക്കി നമുക്ക് ചുറ്റും നടക്കുവാൻ പോകുന്നതായ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും പറയുവാനുമൊക്കെ നമുക്ക് സാധിച്ചു എന്ന് വരും. എന്നാൽ മനുഷ്യപുത്രന്റെ വരവിനെക്കുറിച്ച് പറയുവാനായിട്ട് ആർക്കും തന്നെ സാധിക്കുകയില്ല. പഴയ നിയമകാലത്ത് ജലപ്രളയമുണ്ടായപ്പോൾ അങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന് അന്നുണ്ടായിരുന്നവർ വിശ്വസിക്കാതെ ഒരുങ്ങാതെ ഇരുന്നതുകൊണ്ട് ജലപ്രളയം അവരെയെല്ലാം ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കി. ഒരുങ്ങിയിരുന്നവർ പെട്ടകത്തിൽ പ്രവേശിച്ചു. പ്രിയമുള്ളവരെ, സ്നേഹവും കരുണയും മറന്ന് വേദനയും പീഡനവും വിതയ്ക്കുന്നവരോടും ജീവിതത്തിന്റെ താൽക്കാലികമായ ആനന്ദങ്ങൾ മാത്രം തേടുന്നവരോടും ആത്മീയമായി ജാഗ്രതയില്ലാതെ ജീവിക്കുന്നവരോടും നിങ്ങളുടെ കർത്താവ് ഏത് ദിവസത്തിൽ വരുന്നു എന്ന് നിങ്ങൾ അറിയായ്കകൊണ്ട് ഉണർന്നിരിപ്പീൻ എന്ന് ഈ ദിവസത്തിലെ വിശുദ്ധ evangelion ഭാഗം കൽപ്പിക്കുകയാണ്. ദൈവം നമുക്കായി നൽകിയിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ പൂർത്തീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ക്രിസ്തീയമായ ഓട്ടം പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ക്രിസ്തുവിന്റെ മക്കളായി ജീവിക്കുവാൻ, സ്നേഹവും കരുണയും കരുതലുമുള്ളവരായി ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഉണർന്നിരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.